പെട്ട വർഷം കഴിഞ്ഞു. അതുകൊണ്ട് മറ്റ് ഭാഗ്യശക്തികളൊന്നും വന്നില്ല. ഇനിയിപ്പം വന്നാൽ ഏൽക്കുകയില്ല. അപ്പൊ ഇതെല്ലാം ദൈവത്താൽ സംഭവിച്ചതാണ്. നിങ്ങൾ യോജിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. എനിക്ക് എല്ലാവരും യോജിക്കുകയല്ല, ആ പഴയ പെന്തിക്കോസിന്റെ രീതി പോണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലാവും വിധം ആ നിലയിൽ പോകാൻ ആഗ്രഹിക്കുന്നയാളാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ മോഡേണായ പല കാര്യങ്ങളും അവിടെ ഇല്ല. അവരോട് വൈരാഗ്യം ഉണ്ടായിട്ടല്ല, ഇല്ല. അങ്ങനെയുള്ള കേസുകളൊന്നും അങ്ങോട്ട് വരാറുമില്ല. വന്നങ്ങോട്ട് വിജയിക്കുകയില്ല. ഇപ്പൊ എവിടെ ചെന്നാലും ആ രീതിയിലൊക്കെയുള്ള പ്രവർത്തനങ്ങളും രീതികളും, ഞാനതിന് എതിർപ്പൊന്നും പറയുന്നില്ല. പക്ഷെ അവിടെ വേറെ രീതിയിലാണ് പോകുന്നത്. പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് കർത്തദാസൻ ഓർപ്പിച്ചത്, പഴയ പാട്ട്. പുതിയ പാട്ടിനോട് എതിരൊന്നുമില്ല. പുതിയ പാട്ട് എല്ലാം ഒന്നും പാടാറില്ല, ചില പാട്ട് പാടും. അത് പാട്ട് കേൾക്കുമ്പോൾ അറിയാം പരുവക്കേടുള്ളതാണോ പരുവക്കേടില്ലയോ എന്ന്. അത് കേൾക്കുമ്പോൾ അറിയാം. അങ്ങനെയുള്ളത് പാടും. ഇപ്പോഴത്തെ എല്ലാ പാട്ടും ഉപദേശപരമായി യോജിക്കുന്ന പാട്ടുകളല്ല. ട്യൂണൊക്കെ നല്ലതാ, താളമൊക്കെ ഉണ്ട്, നല്ല. ഞങ്ങളുടെ പാപ്പച്ചൻ പറയുമ്പോൾ കായകരാ പാടുന്നത്. പുള്ളി ഗായകരെന്ന് പറയുകയല്ല, കായകർ. ആ പറഞ്ഞോണ്ടിരുന്നു. അപ്പം ട്യൂണല്ല വിഷയം, സ്വരമാധുര്യമല്ല വിഷയം. ഏതാ ആത്മീയ ലോകത്തെ പാട്ടിന്റെ കാര്യമാണ് പറയുന്നത്. ട്യൂണുമല്ല വിഷയം, അത് നല്ലതാ. സ്വരവുമല്ല വിഷയം. പ്രസിദ്ധരായ ഗായകര് പാടുന്നോ എന്നുള്ളതല്ല നമ്മുടെ അടിസ്ഥാനം. നമ്മുടെ അടിസ്ഥാനം ഉപദേശപ്പശ ഉണ്ടായിരിക്കരുത്. ഉപദേശപ്പശവും ഇതിന് വിരുദ്ധമായിട്ട് വരരുത്. അങ്ങനെയുള്ള പാട്ടുകൾ കഴിവിന്റെ പരമാവധി പാടാറില്ല. എന്നാൽ ചില പാട്ടുകളുടെ അർത്ഥം എല്ലാം ഒന്നും പിടികിട്ടുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലും അബദ്ധം വന്നിട്ടുണ്ടോ എന്നും ശങ്കിക്കുന്നു. ഇപ്പൊ ഇവിടെ പാടിയ പാട്ടിന്റെ ഒരു വരി ഒന്ന് തിരുത്തിയേക്കാൻ പിണക്കമില്ലല്ലോ, നിങ്ങളുടെ കുഴപ്പമല്ല. കൂരിരുൾ മൂട് വന്നല്ല, കാരിരുൾ മൂട് വന്ന. ചെറിയാച്ചായന്റെ പാട്ടാ. കാരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ, കാരിരുൾ മൂടും കർത്താവിൻ പാദം ചേർന്നിടും. ഒന്നുകൂടെ. കാരിരുൾ മൂടും ചേർന്നിടും ഞാൻ കാരിരും വാണിയാൽ കരുണ നിറഞ്ഞവൻ.
കാക്കുമെന്നെ, കാക്കുമെന്നെ, കാരിരും വാണിയ പാടുള്ള പാണിയ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ.
നന്നായിരിക്കുന്നു. അപ്പം ഞാൻ തിരുത്തിയതല്ല, എന്നെ തിരുത്തിയതാ. അതിപ്പോ ഞാൻ നിങ്ങളെ അങ്ങ് തിരുത്തിയെന്നേ ഉള്ളൂ. എനിക്കെല്ലാം അറിയത്തില്ല. അപ്പൊ അറിവുള്ള ഒരാൾ പറഞ്ഞു, അതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന എം ചെറിയാച്ചനെ നന്നായിട്ട് അറിയാവുന്ന, അതിന്റെ ഉദ്ദേശവും രീതിയും ഒക്കെ അറിയാവുന്ന ആൾക്കാര് പറഞ്ഞത് ഇങ്ങനെ. അപ്പൊ അത് തിരുത്തി, എന്നെ തിരുത്തി, ഞാനിപ്പം നിങ്ങളെ തിരുത്തി. ഇനി ആരെങ്കിലും പാടുകയാണെങ്കിൽ നിങ്ങൾ അവരെയും തിരുത്തിക്കോണം. അങ്ങനെ ഇത് ക്ലിയർ ആകുന്നത്. അതുപോലെ നമ്മൾ എല്ലാവരും പാടുന്നതാ ദയ ലഭിച്ചോർന്ന, പക്ഷെ അത് ശരിയായിട്ട് ജയമെടുത്തോരെന്നാ. നമുക്ക് ജയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതങ്ങനെ ആയിക്കോട്ടെ.
ശരിയാക്കി.
ആ ജയമെടുത്തോരെന്ന പുള്ളി ജയിച്ചാ പാടിയത്, നമ്മൾ തോറ്റ് തൊപ്പ് കിട്ടി പാടുന്നതുകൊണ്ട് അത് ആയിരിക്കട്ടെ.
അല്ല, പുള്ളി ഉണ്ടെങ്കിൽ പോന്നു. ജയ എടുത്തില്ല പുള്ളി.
ആ എഴുതിയപ്പം ജയമെടുത്താ എഴുതിയത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പഴയ പാട്ടുകൾക്ക് പാടുമ്പോൾ ഒരു ചൈതന്യമുണ്ട്. അത് ധ്യാനിച്ചും ഭക്തിയോടെ ഏകാഗ്രതയോടൊക്കെ പാടിയാൽ ഒരു പ്രത്യേക ചൈതന്യം എനിക്കത് അനുഭവിക്കാറുണ്ട്. ഇപ്പോഴത്തെ പല പാട്ടുകളും കേൾക്കുമ്പം ഞാനതുകൊണ്ട് ഈ കൺവെൻഷനാകുമ്പോഴും താമസിച്ചേ ചെല്ലുള്ളൂ, ഈ മെനക്കേട് കേട്ടോണ്ടിരിക്കണ്ടേ. പിന്നെ അവിടെ ഇരുന്നോണ്ട് സ്റ്റേജിൽ ഇരുന്നേച്ച് പുള്ളി പാടുകയൊന്നുമില്ല, എങ്ങനെ പാടാനായത്? അപ്പൊ പിന്നെ ഈ കോലാഹലമെല്ലാം കഴിഞ്ഞ് ചെല്ലുള്ളൂ, അല്ലെ പിന്നെ പ്രശ്നമാണ്. ഇപ്പൊ തന്നെ ഞാൻ നേരത്തെ വന്നിരുന്നോണ്ടല്ലേ അത് തിരുത്തേണ്ടി വന്നത്. അത് അവരുടെ കുഴപ്പമല്ല, ഞാൻ സഹിതം പല കാര്യങ്ങളും ഇങ്ങനെ നമ്മൾ ചില ഇതുണ്ട്. അപ്പം അത് അവർക്ക് ഗുണമായി, എനിക്കും ഗുണമായിട്ടുണ്ട് പല കാര്യവും. എന്തായാലും പുതിയ പാട്ടെല്ലാം മോശമാണെന്ന് പറയുകയല്ല, പുതിയ പാട്ടും ചിലത് നല്ലതുണ്ട്.
അപ്പം തിരുവല്ലയിലെ കൂട്ടായ്മയിൽ അങ്ങനെ ഒരു രീതിയുണ്ട്. അത് കേൾക്കുന്നവർക്കും അത് അംഗീകരിക്കുന്നവർക്കും അത് അനുഗ്രഹമാകട്ടെ. UK ജനിച്ചു വളർന്നൊരു പയ്യനെ ഒരിക്കലെ നാട്ടിൽ വന്ന് വിളിച്ചു ചെന്നു. അവൻ്റെ അപ്പനും ഞാനും സ്നേഹിതനാ. അപ്പൻ കോവിഡിന് മരിച്ചു. വലിയ ദുഃഖമായി. ആ പയ്യനും അമ്മയും അവൻ്റെ അനുജനോടെ നാട്ടിൽ വന്നപ്പം വിളിച്ചു, ഞാൻ ചെന്നു. അപ്പം അവന് മലയാളം ഒന്നും എഴുതാനും വായിക്കാനും അറിയാം. പക്ഷെ ആ പയ്യൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മ പ്രാർത്ഥന ഈ ഓൺലൈനിലെ സഭായം കൂടുമായിരുന്നു ലൈവില്. അപ്പൊ പാസ്റ്റർ പാടുന്ന ഈ സൈമൺ സാറിന്റെ പാട്ടടക്കം നിങ്ങളൊന്ന് ഞെട്ടുമെന്നാണ് ഞാൻ ഓർത്തത്. ഇനിയിപ്പം ഞെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേൾക്കുമ്പോഴേ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത പയ്യന് 285 പാട്ട് പഠിച്ചപ്പോ ഞാൻ ഇവനെ ഒന്ന് പരീക്ഷിക്കാം. ഇവൻ ചുമ്മാ പറഞ്ഞതാണോ? ഒരു പാട്ട് പാടാൻ പറഞ്ഞു, അവൻ മേലിലുള്ള വിഷയം കാണാതെ പാടി. നമ്മൾ നോക്കിയിട്ട് ഒക്കുന്നില്ല. അപ്പൊ അതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പം ദൈവത്തെ മഹത്വപ്പെടുത്തുക. എൻ്റെ ഭാഷ പറഞ്ഞ പൊട്ടനായ പോഷനായ ഞങ്ങളെ ദൈവം അങ്ങനെ ഉപയോഗിക്കുന്നല്ലോ. തന്നെയുമല്ല, അനേക സഹോദരിമാരും പ്രായമുള്ള അപ്പച്ചന്മാരും അമ്മമാരും ഒക്കെ പറയാറുണ്ട്, പാസ്റ്ററുടെ പ്രസംഗം കേട്ടാ ഉറങ്ങുന്നത്. ആട്ടെ, അനേകർക്ക് ഉറക്കം വരുത്തുന്നുണ്ടല്ലോ. ഉറക്കമില്ലാത്ത തള്ളയ്ക്ക് പ്രസംഗം കേൾക്കുമ്പം ഉറക്കം വരുന്നത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുക. കാരണം ഉറങ്ങാത്തതിൻ്റെ വിഷമം അവരോട് ചോദിച്ചാൽ അറിയാം. അതുപോലെ ചില സഹോദരന്മാരും ദൈവദാസന്മാരും ഒക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട്, പാസ്റ്ററെ ദീർഘദൂരമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ആരാധന പ്രസംഗമൊക്കെ ഇട്ടാ പോകുന്നത്, അതുകൊണ്ട് യാത്രയ്ക്ക് അങ്ങനെ വലിയ ക്ഷീണം തോന്നാറില്ല. ചിലരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ആട്ടെ, ചിലരുടെ ക്ഷീണവും മാറാൻ ഈ കൂട്ടായ്മ ഉതകുന്നല്ലോ. ബൂസ്റ്റ് വരെ കഴിച്ചിട്ടും ക്ഷീണം മാറുന്നില്ല, എന്നും രാവിലെ കലക്കി അടിക്കുക, എന്നിട്ടും വന്ന് തൂങ്ങിയിരിക്കുക. അപ്പം ഈ കൂട്ടായ്മയും ശുശ്രൂഷയും കാണുമ്പം ക്ഷീണം മാറുന്നെങ്കിൽ ദൈവത്തിന് മഹത്വം. ഞാൻ പോയ രാജ്യത്തിന്റെ വിശേഷം ഒന്നും പറയുക, നിങ്ങൾ പുള്ളി പോയതിൻ്റെ എല്ലാം ചരിത്രം പറയാൻ വന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പാ. ആരാ വർത്താനം പറയുന്നത്? അമ്മയാണോ? അമ്മേ കൊച്ചാണോ? ആ, അമ്മയാന്നേലും കൊച്ചാന്നേലും. അപ്പം കാനഡയിലെ ഒരിക്കല് ചില വർഷം മുമ്പാണ് ഒരു സഭായത്തിൽ ഒരു സഭയിൽ സംബന്ധിക്കണം, ക്ഷണിച്ചു, ചെന്നു. അവിടുത്തെ ശുശ്രൂഷകൻ ആ ദൈവദാസൻ അപ്പോൾ ന്യൂയോർക്കിലായിരുന്നു. ശനിയാഴ്ച ന്യൂയോർക്കിലാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് എന്തോ ക്ഷീണമായി. അപ്പം പിറ്റേന്ന് ഞായറാഴ്ച കാനഡയിൽ വരണം, സഭായത്തിൽ സംബന്ധിക്കണം, ഞാൻ ഗസ്റ്റായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ രാത്രിയായപ്പോൾ അദ്ദേഹം ന്യൂയോർക്കിൽ നിന്ന് കാനഡയ്ക്ക് പോരുക, ഡ്രൈവ് ചെയ്തു ഒറ്റയ്ക്ക്. അപ്പൊ എല്ലാവരും പറഞ്ഞു പോകണ്ട. അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, സഭയിൽ വരും, അപ്പൊ ഞാൻ ചെല്ലണം. അവരെല്ലാവരും പറഞ്ഞു ഡ്രൈവ് ചെയ്യണ്ട, 5-6 മണിക്കൂർ ഓടിക്കണം ന്യൂയോർക്കിൽ നിന്ന് അദ്ദേഹം താമസിക്കുന്നിടത്തിന് കാനഡ വരാം, ടൊറോണ്ടോയിൽ. അപ്പൊ ഈ രാത്രി അസമയത്ത് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണ്ട, പോകണ്ട. അപ്പം എല്ലാവരും നിർബന്ധിച്ചു, അദ്ദേഹത്തിന് വരികയും ചെയ്യണം, ഒറ്റയ്ക്കാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരും നിർബന്ധിച്ചു. അദ്ദേഹത്തിന്റെ സഹധർമ്മ, അദ്ദേഹം പിറ്റേന്ന് സഭായത്തിനെ സംബന്ധിച്ചപ്പോ പറഞ്ഞതാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഉടനെ പറഞ്ഞു, അച്ഛാ അച്ഛാ പൊക്കോ. ഭാര്യ പറഞ്ഞു പൊക്കോ. വണ്ടിയിലോട്ട് കയറുമ്പോൾ കാവാലം പാസ്റ്ററുടെ പ്രസംഗം കിട്ടേക്കണം, പൊക്കോ. അങ്ങനെ അദ്ദേഹം കയറി. അദ്ദേഹം ഈ പൊട്ടനാകുന്ന എൻ്റെ പ്രസംഗവും തിയോളജി ഒന്നും എനിക്കറിയത്തില്ല. എന്നേക്കാൾ പ്രഗത്ഭന്മാരും നൂറുകണക്കിന് ആയിരക്കണക്കിന് ശ്രേഷ്ഠന്മാരുണ്ട്. അവരുടെ നടുവില ഞങ്ങളുടെ ഒരു അപ്പൻ പാട്ട് പറഞ്ഞതുപോലെ വലിയ തിമിംഗലമുള്ള കടലില്ല, ചൂട. നമ്മളൊരു ചൂടയായിട്ടിങ്ങനെ നടക്കുക, വലിയ തിമിംഗലമൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. വിഴുങ്ങാത്തത് നമ്മുടെ ഭാഗ്യം. അപ്പൊ തിരുവല്ലായിലെ കൂട്ടായ്മ ശുഭാസും കൂടെയുണ്ട്, വേറെ ഒന്ന് രണ്ട് ദൈവദാസന്മാരുമുണ്ട്. ഞങ്ങൾക്കെല്ലാം ദൈവകൃപയിൽ ശരണപ്പെട്ട് ആ കൂട്ടായ്മ ഇത്രത്തോളം അനുഗ്രഹമായി പോകുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വീണ്ടും അപേക്ഷിക്കുന്നു. അനേകരുടെ പ്രാർത്ഥന കൊണ്ടാണ്, ദൈവത്തിന്റെ മഹാകൃപ കൊണ്ടാണ് നിൽക്കുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സഹകരണവും പിന്നെയും ചോദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റ് മുഖവരകളൊന്നും പറയുന്നില്ല. ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കാം. അതിനെ അടിസ്ഥാനമായിട്ട് തിരുവെടുത്താം. മോളെ ഒന്നുകൂടെ വായിച്ചു.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുകയും പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ.
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഒരിക്കൽ കൂടി കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിച്ചാട്ടെ.
തന്നിലൻപുള്ളരുവതല്ല നന്മയായവർ കരുതുന്നു. തന്നിലൻപുള്ള നന്മകൾക്ക് വരുവതല്ല നന്മയായവർ
കരുതുന്നു.
ഒന്നിലും
അവർ മനം തളർന്നവശരായിടാതെ,
ഒന്നിലും
അവർ മനം തളർന്നവശരായിടാതെ,
മന്നവനെ നോക്കി
നോക്കിയവർ എന്നുമാനം,
ആനന്ദിച്ചിടുന്നു,
മന്നവനെ നോക്കിയവർ എന്നുമാനം
ആനന്ദിച്ചിടുന്നു, വാഴ്ത്തുമെന്നോ
പരമേശ്വരനെ
അവന്റെ സ്തുതി
പാർക്കുമെന്നും എന്റെ
നാവിന്മേൽ
വാഴ്ത്തുമെന്നും പരമേശ്വരനെ അവന്റെ സ്തുതി പാർക്കുമെന്നും എന്റെ നാവിന്മേൽ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കരയേറ്റാം. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവെഴുത്താണ്. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ പുതിയ നിയമത്തിലെ 21 ലേഖനങ്ങളിൽ രണ്ട് ലേഖനം സമാന്തരമായ രണ്ട് രേഖ പോലെ, ഒന്ന് റോമാലേഖനവും രണ്ട് യാക്കോബിന്റെ ലേഖനവും. രണ്ട് ലേഖനത്തിലും ലേഖനകർത്താക്കൾ രണ്ട് വിഷയം കൊണ്ട് സ്ഥാപിച്ച് അരക്കിട്ടുറപ്പിക്കുക. നിങ്ങൾക്കറിയാം, നമുക്കറിയാം, റോമാലേഖനം വിശ്വാസത്താലുള്ള നീതീകരണം, വിശ്വാസം. എന്നാൽ യാക്കോബ് അതിനെ ഖണ്ഡിക്കുന്നില്ല. യാക്കോബ് പറയുന്നത് വിശ്വാസം മാത്രമല്ല, പ്രവൃത്തി അത്യാവശ്യമാണ്. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ ആ റോമാലേഖനവും യാക്കോബിന്റെ ലേഖനം. രണ്ട് ചിറകും നന്നായിട്ട് ഉപയോഗിച്ചെങ്കിലേ പക്ഷിക്ക് അതിൻ്റെതായ ആ തനതായ നിലയിൽ ഈ വികരിപ്പാൻ സാധ്യമാകുമോ. ഒരു ദൈവപൈതലിനും അങ്ങനെ തന്നെ പ്രവൃത്തിയും വിശ്വാസവും രണ്ടും അത്യാവശ്യം. വിശ്വാസം മാത്രം പോരാ, പ്രവൃത്തി മാത്രവും പോരാ. പ്രവൃത്തികളാൽ ആരും സ്വർഗത്തിൽ പോവുകയല്ല. പ്രവൃത്തി നല്ലതാ, പക്ഷെ പ്രവൃത്തി കൊണ്ട് സ്വർഗത്തിൽ പോവുകയല്ല. വിശ്വാസം മാത്രമായതുകൊണ്ടും വലിയ ബുദ്ധിമുട്ടാണ്, പ്രവൃത്തിയും വേണം, രണ്ടും അത്യാവശ്യമാണ്. അതെ, ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്കറിയാം, പുതിയ നിയമത്തിലെ 27 പുസ്തകം 8 പേര് ചേർന്ന ഈ പുസ്തകം എഴുതിയത്. അത് 4 പേര് അപ്പോസ്തലന്മാര്, 4 പേര് അപ്പോസ്തലന്മാരല്ല. അപ്പോസ്തലന്മാര് 4 പേര്, 1 മത്തായി, 2 പത്രോസ്, 3 പൗലോസ്, 4 യോഹന്നാൻ. അങ്ങനെയാണ് ഈ അപ്പോസ്തലന്മാര് 4 പേര്. 4 പേര് അപ്പോസ്തലന്മാരല്ല. അതിൽ 2 പേര് യേശുക്രിസ്തുവിന്റെ സഹോദരന്മാരാ, യൂദയും ഇപ്പോൾ വായിച്ച യാക്കോബും. 2 പേര് 2 അപ്പോസ്തലന്മാരുടെ സന്തത സഹചാരികളാ, അത് മർക്കോസും ലൂക്കോസും. മർക്കോസ് പത്രോസുമായിട്ട് നന്നായിട്ട് പ്രവർത്തിച്ചു, ലൂക്കോസ് പൗലോസുമായിട്ട് നന്നായിട്ട് വേല ചെയ്തു. അപ്പോൾ മത്തായി, യോഹന്നാൻ, പത്രോസ്, പൗലോസ്, യാക്കോബ്, യൂദ, ലൂക്കോസ്, മർക്കോസ്, ഇങ്ങനെ 8 പേര് ചേർന്നാണ് ഈ പുതിയ നിയമത്തിലെ 27 പുസ്തകം എഴുതിയിരിക്കുന്നത്. മൊത്തം 40 എഴുത്തുകാർ, 66 പുസ്തകം. അതിൽ ഈ യാക്കോബിന്റെ ലേഖനം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ അർത്ഥ സഹോദരനായിരുന്നല്ലോ യാക്കോബ്. 6:3 മർക്കോസ് വായിച്ചു. 6:3 മർക്കോസ്.
ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസേ, യൂദ,
ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസേ, യൂദ.
ശിമോൻ എന്നിവരുടെ
ആ മതി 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 മതി. ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസേ, ശിമോൻ, യൂദ. അപ്പോൾ യാക്കോബ് യേശുക്രിസ്തുവിന്റെ അർത്ഥ സഹോദരനാകുന്ന യാക്കോബ്. ഞാനധികം വിവരിക്കുന്നില്ല. യാക്കോബിനെ പറ്റി ഒരു കാര്യം പറഞ്ഞങ്ങ് വിട്ടേക്കാം, അതിന് ഇന്നിപ്പം സമയമുള്ളൂ, അത് മതിയല്ലോ. നമ്മുടെ കർത്താവാകുന്ന യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി, അമ്മ യേശുവിനെ പ്രസവിച്ചു. കന്നാലിക്കൂട്ടിലല്ല, ആണെന്ന് പറഞ്ഞാൽ കൂടുമല്ല. അങ്ങനെ കിടന്ന പുല്ലും എടുത്ത് പാകി ചെറിയ ചെറിയ ഇതൊക്കെ കിട്ടുമല്ലോ. ഇപ്പൊ പെന്തിക്കോസുകാരും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഉണ്ട്, അത് കുഴഞ്ഞല്ലോ. നക്ഷത്രം തൂക്കുന്ന പെന്തിക്കോസുകാരുണ്ട്. നിന്നെ നക്ഷത്രം എണ്ണിക്കും, നക്ഷത്രം എണ്ണിക്കും ദൈവം. പെന്തിക്കോസുകാരുണ്ട്, തോരണമൊക്കെ തൂക്കും, നക്ഷത്രമൊക്കെ തൂക്കി. എന്തായാലും പശുത്തൊഴുത്തിലല്ല പ്രസവിച്ചത്, ഇടമില്ലാഞ്ഞത് കൊണ്ട് അവിടെ കൊണ്ട് കിടത്തി. അതെവിടാണെന്നൊക്കെ വേറെ പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. രൂത്തിന്റെ പുസ്തകവും ഉൽപ്പത്തി പുസ്തകവും യിരെമ്യാ പ്രവചനവും ഒക്കെ ചേർത്ത് പഠിക്കുമ്പോൾ ആ പ്രസവിച്ച കൃത്യ സ്ഥലം ഈ പുസ്തകത്തിലുണ്ട്. നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല.
ആട്ടിടയർ കൂട്ടമായി വന്ന നേരം കീറ്റുശീലയിൽ കിടന്ന യേശുദേവാ, ആട്ടിടയർ കൂട്ടമായി
വന്ന നേരം കീറ്റുശീലയിൽ കിടന്ന യേശുദേവാ, പട്ടിനുള്ള മൂല
പട്ടിനുള്ള മൂലവസ്തു സൃഷ്ടി ചെയ്ത ദൈവമേ, കൃഷ്ണമാകിടപ്പും കണ്ടു
ദൈവമേ, ക്ലിഷ്ടമാം കിടപ്പും കണ്ടു ഞാൻ നമിക്കുന്നേ സിയോൻ മണവാളനെ, ശ്രീനരപതിയേ സിയോൻ മണവാളനെ.
അപ്പൊ നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആട്ടിടയന്മാരും പിന്നീട് വിദ്വാൻമാരുമെല്ലാം വന്ന് കണ്ടു വണങ്ങി വീണ് അവിടത്തെ നമസ്കരിച്ചു. യേശുക്രിസ്തുവാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആ കർത്താവാകുന്ന ക്രിസ്തു യേശു 12-ാമത്തെ വയസ്സിൽ ദൈവാലയത്തിൽ ചെന്ന് ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയൊക്കെ നാവടയുന്ന രീതിയിലാണ് സംസാരിച്ചത്. 400 വർഷമുണ്ടായിരുന്നെന്നാ ചരിത്രം പഠിപ്പിക്കുന്നത്. ആ 400 വർഷം കൊണ്ട് ഉടലെടുത്ത പല ഗ്രൂപ്പുകളുണ്ട്. അതിലൊന്നാണ് സദൂക്യര്, പിന്നെ പരീശന്മാര്, ശാസ്ത്രിമാര്, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ. ആ കാലത്താണ് ഈ മഹാപുരോഹിതന് കൂടുതൽ രാഷ്ട്രീയത്തിലും കൈകടത്താൻ അധികാരമൊക്കെ ലഭിച്ചത്. ആ ഭാഗത്തേക്ക് പോകുന്നില്ല, ചരിത്രം പഠിക്കുന്നവർക്കറിയാം. എന്തായാലും ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയൊക്കെ നാവ് അടയ്ക്കത്തക്ക വിധത്തിലാണ് യേശു ന്യായപ്രമാണം എടുത്ത് ഉദ്ധരിച്ച് സംസാരിച്ചത്. അപ്പോൾ അവർ ചില കാര്യമൊക്കെ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുന്ന ശാസ്ത്രം അറിയാതെ ഇവന് സ്തോത്രം. നിങ്ങള് ദൈവദാസന്മാര് സഹോദരന്മാര് മുമ്പോട്ടൊന്ന് കയറിയിരിക്കുക. ഞാൻ വരുന്ന സഹോദരന്മാർക്കൊപ്പം ബാഗിലിരിക്കാം, ഇങ്ങോട്ട് മുന്നോട്ട് വന്നിരിക്കാം. ദൈവദാസന്മാരുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വന്നിരുന്നാൽ ഇങ്ങോട്ട് ഇതാ മുന്നേ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വന്നു, ഫ്രണ്ടിലോട്ട് വന്നിരുന്നു. പുറകിരിക്കുന്ന സഹോദരന്മാർ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ ഇരിക്കാം. നിങ്ങൾ ഇങ്ങോട്ട് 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 പോരാ, അവിടെ ഒന്ന് കറങ്ങാതെ. ഇനി അങ്ങോട്ട് പുറകോട്ടാണ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇങ്ങോട്ട് വാ, മുന്നോട്ട്. ഇവിടെ കസേര ഞാൻ വന്നിരുത്താം. ഞാൻ അവിടെ ഇരുന്നാ ഞാനിരുന്നു.
പട്ടിനുള്ള മൂലവസ്തു സൃഷ്ടി ചെയ്ത ദൈവമേ,
നിനക്ക് മുന്നേ താഴെ ഇരിക്കാമോ? ആ പോയി ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
നടക്കുന്നേ സിയോൻ മണവാളൻ.
നരപതിയേ.
മോനെ കുനിഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് കയറിയിരിക്കണം. ആ പിന്നെ ഇരിക്കാനില്ലേ? ഇങ്ങോട്ട് ആ നിങ്ങളുടെ ഇങ്ങോട്ട് നിങ്ങളുടെ അനുസരണത്തിന് നന്ദി. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇതിന് തെളിവായത് കണ്ടാലെങ്കിലും കയറിയിരിക്കട്ടെ. അച്ഛാ അങ്ങോട്ട് കയറിയിരിക്കും. താഴെ ഇരിക്കാനാവതുണ്ടോ? ആ പോയിരിക്കും. ഇങ്ങോട്ട് കയറി ഇരുത്തിയേക്കാം. പണ്ടൊരാൾ പറഞ്ഞു, സിനിമാ കൊട്ടക പണിയും വേണം, അഭിനയിച്ചും കാണിക്കണം. ഇങ്ങോട്ട് കയറി നോക്കിയിരിക്കുക, ഇങ്ങോട്ട് കയറിയിരിക്കാൻ ബോധമൊന്നുമില്ലേ? ഇത് കാണുമ്പോ കയറി കയറി ഇരിക്കേ. ഇങ്ങോട്ട് കയറിയിരിക്കുക. ഇങ്ങോട്ട് ഉപദേശം പറഞ്ഞാലല്ലേ അനുസരിക്കാത്ത. ഇങ്ങോട്ട് കയറിയിരിക്കുന്നല്ലേ കൊച്ചെ. അവിടെ കിടന്ന് കറങ്ങാതെ ഇങ്ങോട്ട് കയറി വാ. അവിടെ ഞാൻ നിധി വെച്ചിട്ടുണ്ടോ? ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറിയിരിക്കും. കണ്ണാടി അവിടോട്ട് കയറിയിരിക്കും. ആ കുഞ്ഞുമായിട്ട് അവിടെ ഇരുന്നു. ആ ഇനി ആരെങ്കിലും വന്നാൽ ഇത്രയും പേര് ഇരുന്നോളൂ, കുഴപ്പമില്ല. നമ്മൾ തിരുവല്ലയിലൊക്കെ ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. വന്നു മകർ നിന്നടുക്കൽ ഭക്തിയോടെ പൊന്നെ പൂരെ കുന്തിരിക്ക
കാഴ്ച വച്ചു.
വന്നു മകർ
നിന്നടുക്കൽ ഭക്തിയോടെ പൊന്നുമൂരെ കുന്തിരിക്ക കാഴ്ച വച്ചു.
ആമേ പൊന്നെ കുന്തി ഉന്നതാദി
അധികാരമുള്ള മന്നവൻ നീയെന്നു സന്നമിച്ചു ഘോഷിക്കുന്നിതാ നിശങ്കമായി സിയോൻ മണവാളനെ. ശ്രീനരപതിയേ സിയോൻ മണവാളനെ.
നാശപാത്രം
ആയ ലോകം ആകെയുദ്ധരിപ്പതിനായി കന്യകയിൽ ജാതനായി വന്ന ശ്രീനരപതിയേ സിയോൻ മണവാളനെ. ശ്രീനരപതിയേ സിയോൻ മണവാളനെ.
കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പൊ നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു ശാസ്ത്രിമാരുടെയൊക്കെ വായടയുന്ന രീതിയിൽ സംസാരിച്ചു. ഒടുവിൽ അമ്മയപ്പന്മാര് വന്ന് കണ്ട് വീട്ടിൽ വന്ന് അവർക്ക് കീഴടങ്ങി. ഏതാണ്ട് 30 വയസ്സോളം വീടിനോട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് തന്റെ സഹോദരന്മാരുമായിട്ട് ഒന്നിച്ച എപ്പോഴും ഞാൻ ഒരു വായി കടന്നും ഒരു പാത്രത്തിൽ നിന്നും ഒന്നിച്ച് പാർത്തും ഒന്നിച്ച് ജോലിയൊക്കെ ചെയ്ത്.
വീട്ടിൽ പതിവ് പോലെ പള്ളിയിൽ പോകുമായിരുന്നു. അപ്പൊ എന്തായാലും കൊള്ളാം, അങ്ങനെ ഈ സഹോദരന്മാരുമായിട്ട് എന്റെ ഭാഷ പറഞ്ഞ് അടിച്ചും കളിച്ചുമൊക്കെ ജീവിക്കുക. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ഈ പ്രാരംഭ സമയം സഹോദരന്മാരാരും വിശ്വസിച്ചില്ല. എന്തോ വിശ്വസിച്ചില്ല? ദൈവമാണെന്ന് വിശ്വസിച്ചില്ല. അവിടുന്ന് സാക്ഷാൽ ദൈവമാ, ജീവനുള്ള ദൈവമാ, ഏക ദൈവമാണ്, നിത്യ ദൈവമാ, സാക്ഷാൽ ദൈവമാ. യേശു ക്രിസ്തു മാത്രമാണ് ദൈവം. പക്ഷേ ഈ വീട്ടിലിങ്ങനെ പാർക്കുകയും എല്ലാ കാര്യത്തിലും ഇടപെടുകയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സ്വന്തം സഹോദരന്മാർ യേശുവിനെ വിശ്വസിച്ചില്ല. തെളിവിനൊരു വാക്യം വായിച്ചു. ആ യോഹന്നാൻ 7:3 7:5 7:5 ഒന്ന് വായിച്ചേ.
അവന്റെ സഹോദരന്മാരും അവനിൽ വിശ്വസിച്ചില്ല.
അവന്റെ സഹോദരന്മാരും അവനെ വിശ്വസിച്ചില്ല. അവ ഈ യാക്കോബും വിശ്വസിച്ചില്ല, യാക്കോബും വിശ്വസിച്ചില്ല. ദൈവമാണെന്ന് അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. കാരണം ഒരമ്മ പ്രസവിച്ചതാണ്, ഒരു വൈദ്യവനെന്ന അവൻ ദൈവവും ഞാൻ അങ്ങനെ അംഗീകരിക്കാൻ, അങ്ങനെയൊക്കെ മനുഷ്യനല്ലേ. ഞങ്ങളെല്ലാം ഒരമ്മയുടെ വയറ്റിൽ വല്ല അവനങ്ങനെ ദൈവം കളിക്കേണ്ട കാര്യമൊന്നും ഇല്ല. അതൊക്കെ മാനുഷികമായ. അപ്പോ അവന്റെ സഹോദരന്മാരും അവനെ വിശ്വസിച്ചില്ല, യാക്കോബും വിശ്വസിച്ചില്ല. എന്നാൽ നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു സ്തോത്രം തിരുവെഴുത്തും പ്രകാരം ജനിച്ച് ജീവിച്ച് ശുശ്രൂഷിച്ച് മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്ത് പ്രകാരം അവിടുന്ന് ഉയർത്തു. ഉയർത്തു കഴിഞ്ഞ് അനേകർക്ക് പ്രത്യക്ഷപ്പെട്ട കൂട്ടത്തിൽ യാക്കോബിനും പ്രത്യക്ഷപ്പെട്ടു. വായിച്ചോ, അറിവുള്ള വാക്യമാണെങ്കിലും വായിച്ചോ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ന്റെ 1 മുതൽ താഴോട്ടാ വായിക്കേണ്ടത്. 7-ാം വാക്യത്തിൽ ആ കാര്യം എഴുതിയിരിക്കുന്നത്. എങ്കിലും തിരുവെഴുത്തല്ലേ, വായിച്ചോ മോളെ. 1 മുതൽ വായിച്ചോ, 1 മുതൽ വായിച്ചോ, 15-ന്റെ 1 മുതൽ പെട്ടെന്ന് വായിച്ചോ.
എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചത് നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങൾ നിൽക്കുന്നത് നിങ്ങൾ വിശ്വസിച്ചത് വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ട
ആ ആ ഓടിച്ചു വായില്ലേ, ഓടിച്ചു വായി. ആ ആ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം. നിന്നെ രക്ഷിക്കുന്നത് സുവിശേഷമാണ്, നിന്നെ വിടുവിക്കുന്നത് സുവിശേഷമാണ്, നിന്നെ അവന് മോക്ഷത്തിലേക്ക് എത്തുന്നത് സുവിശേഷമാണ്, നിന്നെ അവൻ നടത്തുന്നത് സുവിശേഷമാണ്. സുവിശേഷം കൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം. സുവിശേഷം എവിടെ എത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം വിടുതല. സുവിശേഷം ആര് അംഗീകരിച്ചോ അവർക്ക് വിടുതല. സുവിശേഷത്തെ ആര് ഏറ്റെടുത്തു അവർക്കും ആ കുടുംബത്തിനും ദേശത്തിനും വിടുതല. ആ വായിച്ചോ മോളെ, വായിച്ചോ.
നിങ്ങൾ വിശ്വസിച്ചത് വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ട ഞാൻ ഇന്നവിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു.
ആ ഓടിച്ചു വായില്ലേ.
ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി
യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളെ പ്രകാരം മരിച്ചടക്കപ്പെട്ട്
തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു അടക്കപ്പെട്ടു. തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി.
അവിടെ വിഷയം തെളിയിക്കാനാ കേഫാവെന്ന് ആദ്യം കൊടുത്തത്. ആദ്യം മറിയക്കാ പ്രത്യക്ഷപ്പെട്ടത്, കണ്ടത് ആദ്യം കേഫാവിനെ, പിന്നെ
പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചു തന്നെ നിങ്ങൾക്ക് ആദ്യമായി ഏൽപ്പിച്ചു തന്നുവല്ലോ.
അടുത്തത്
അനന്തരം അവൻ 500-ലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി.
അനന്തരം അവൻ 500-ലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. പിന്നെ അവര് മിക്ക പേരും ഇന്നുവരെ ഇല്ലായ്മയോട് നിന്ന സമയത്ത് പിന്നെ
ജീവനോടിരിക്കുന്നു, ചിലരോ നിദ്ര പ്രാപിച്ചിരിക്കുന്നു. അനന്തരം അവൻ യാക്കോബിനും
അനന്തരം അവൻ യാക്കോബിനും പിന്നെ അപ്പോസ്തലന്മാർക്കും അപ്പം അനന്തരം യാക്കോബിനും പിന്നെ അപ്പം യാക്കോബ് അപ്പോസ്തല ഗണത്തിൽ ആ സമയത്ത് പെട്ടിട്ടില്ല.
പിന്നെ അപ്പോസ്തലന്മാർക്കും എല്ലാവർക്കും പ്രത്യക്ഷനായി.
12 പേരെ കർത്താവ് തെരഞ്ഞെടുത്തല്ലോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അനന്തരം യാക്കോബിന് യേശു പ്രത്യക്ഷപ്പെട്ടു. എന്റെ ഭാഷയെ പറയാം, യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടപ്പോ കളി മാറി, റൂട്ട് മാറി. അപ്പൊ യാക്കോബ് വീട്ടിൽ വന്ന് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, നമ്മുടെ അനിയൻ ചേട്ടനൊക്കെയാ, പക്ഷെ ആള് വേറെയാന്ന് പറഞ്ഞു. അപ്പം ശിമോനും യൂദായും ചോദിച്ചു, അയനാ കൊച്ചേട്ടാ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു.